Doctor M S Shabeer മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഒരേ സമയം ഡോക്ടറായും എഴുത്തുകാരനായും തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഡോക്ടർ എം എസ് ഷബീർ ഇതിനോടകം തന്നെ പല പുസ്തകമേളകളിലും കൃത്യമായി തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. തന്റെ വാക്കുകളിലൂടെ രചനകളിലൂടെ എപ്പോഴും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഡോക്ടർ എം എസ് ഷബീറിന്റെ പുതിയ പുസ്തകം വീണ്ടും പുറത്തിറങ്ങിയിരിക്കുകയാണ്. കേരള ലൈബ്രറി ബുക്ക് ഫെസ്റ്റിവലിന്റെ ഭാഗമായാണ് ഡോക്ടർ എം എസ് ഷബീറിന്റെ പുതിയ പുസ്തകം പുറത്തിറങ്ങിയത്. മാത്രമല്ല, നിരവധി പേരാണ് ഡോക്ടറുടെ പുസ്തകത്തെക്കുറിച്ചും ഡോക്ടറെക്കുറിച്ചും ചർച്ച ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ രംഗത്ത് വന്നിരിക്കുന്നത്. അതിൽ ശ്രീകണ്ഠൻ കരിക്കകത്തിന്റെ കുറിപ്പാണ് കൂടുതൽ ഹൃദ്യമായി മാറിയിരിക്കുന്നത്. അതിങ്ങനെയാണ്: തിരുവനന്തപുരത്ത് നടക്കുന്ന മിക്കവാറും സാഹിത്യമേളകളിലൊക്കെ സ്ഥിരമായൊരു ഡോക്ടറെ കാണാറുണ്ട്. ആരാലും തിരിച്ചറിയപ്പെടാതെ, എന്നാൽ അതിലൊന്നും പരിഭവങ്ങളൊന്നും കൂടാതെ വാങ്ങിക്കൂട്ടിയ പുസ്തകങ്ങൾ നിറച്ച് ബാഗുമായി നടക്കുന്ന ഒരാൾ. സത്യം പറഞ്ഞാൽ ഈ സാഹിത്യ ബാധയൊക്കെ കളഞ്ഞ് മര്യാദയ്ക്ക് സർക്കാർ ആശുപത്രിയിലെ സേവന സമയം കഴിഞ്ഞ് വീട്ടിലിരുന്ന രോഗികളെ നോക്കിയാൽ ലക്ഷങ്ങൾ സമ്പാദിച്ചു കൂട്ടാവുന്ന ഒരു അസ്ഥിരോഗ വിദഗ്ധൻ. അതെല്ലാം കളഞ്ഞ് അദ്ദേഹം വരുന്നത് ഏതെങ്കിലും വേദികളിൽ തന്റെ രചനകളെക്കുറിച്ച് സംസാരിക്കുവാനോ തന്റെ വ്യക്തിപ്രഭാവമോ ഗാംഭീര്യമോ വെളിപ്പെടുത്താനല്ല. പകരം ഒരു കേൾ പകരം ഒരു കേൾ പകരം ഒരു പകരം ഒരു കേൾവിക്കാരനായും പരിചയമുള്ളവർക്ക് ഇതിനകം താൻ എഴുതിയ പുസ്തകങ്ങൾ സമ്മാനിക്കാനുമാണ്. മിക്കവാറും അത് സൗജന്യമായാണ് നൽകുക. എല്ലാ മേളകളിലും എല്ലാ വേദികളിലും സ്ഥിരമായി ഒരേ മുഖങ്ങൾ മാത്രം പ്രത്യക്ഷപ്പെടുമ്പോൾ വേറിട്ട ഇത്തരം മനുഷ്യർക്ക് എന്തുകൊണ്ടാണ് സാഹിത്യമണ്ഡലത്തിൽ ഇടം കിട്ടാത്തതെന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. ആരോഗ്യ മേഖലയിൽ നിന്ന് സർഗാത്മക സാഹിത്യ രചനകൾ നടത്തുന്നവരുടെ വലിയ ഒരു നിര തന്നെ ഇന്നുണ്ട്. അവർക്ക് വേണ്ടി പ്രത്യേക സെഷനുകൾ ഉണ്ടാകണം. തീർച്ചയായും അത് സാഹിത്യമെന്നാൽ ഏതെങ്കിലും ചില ചരിത്രം എഴുത്തുകാരുടെ വരേണ്യത മാത്രമാണെന്ന ബോധ്യം മാറ്റിപ്പണിയിക്കുവാൻ അനിവാര്യമാണ്. നമ്മുടെ ശരീരത്തിലെ അസ്ഥികളെ ബാധിക്കുന്ന അസുഖമാണ് ഓസ്റ്റിയോപോറോസിസ്. പ്രായം വാർദ്ധക്യത്തിലേക്ക് കടക്കുമ്പോൾ എല്ലുകളിലെ ബോൺ മിനറൽ ഡെൻസിറ്റി കുറഞ്ഞു വരുന്നു. തൽഫലമായി വൃദ്ധരിൽ എല്ലുകളിലെ ഒടിവുകൾ കൂടുതലായി കണ്ടുവരുന്നു. പലപ്പോഴും ഒടിവുണ്ടാകുന്നതുവരെ അസ്ഥി ബലക്ഷയം അഥവാ ഓസ്റ്റിയോപോറോസിസ് എന്ന അസുഖം ആരുടെയും ശ്രദ്ധയിൽപ്പെടുന്നില്ല. പുസ്തകത്തിലൂടെ തന്റെ രചനയിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ഡോക്ടർ എന്നാണ് പുസ്തക പ്രേമികൾ ഈ പുസ്തകത്തെ അടുത്തറിഞ്ഞവർ പങ്കുവെക്കുന്നത്. Lemon Meida മുൻപ് ഡോക്ടറുടെ പുസ്തകങ്ങളെയും ഡോക്ടറെയും പരിചയപ്പെടുത്തിക്കൊണ്ട് നടത്തിയ അഭിമുഖത്തിന്റെ പൂർണ്ണരൂപം ഇതാ.
നമസ്കാരം, ലെമൺ മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കാക്കിക്കുള്ളിലെ കലാഹൃദയമെന്ന് നമ്മൾ പറയാറുണ്ട്. ഇവിടെ ആതുര സേവന രംഗത്തെ ഒരു കലാഹൃദയത്തെയാണ് ഞങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത്. നമുക്കറിയാം, മാനവികതയിൽ ഊന്നിക്കൊണ്ട് അതേസമയം സമൂഹത്തിന് നന്മ പകരുന്ന ഒരുപാട് സന്ദേശങ്ങൾ നൽകിക്കൊണ്ട് തൻ്റെ എഴുത്തിൻ്റെ വഴിയിലൂടെ ഒപ്പം ആതുര സേവന രംഗത്തും കൃത്യമായി നിലപാടുകൾ പങ്കുവെക്കുന്ന ഒരു പ്രമുഖ എഴുത്തുകാരൻ കൂടിയായ ഡോക്ടർ എം എസ് ഷബീറാണ് ഇന്ന് ഞങ്ങളോടൊപ്പം അതിഥിയായി ചേരുന്നത്. ഡോക്ടറോട് ചോദിക്കാം, ഈ എഴുത്തിന്റെ വഴിയിലേക്ക് വരാനുണ്ടായ സാഹചര്യം, ഒപ്പം ആതുര സേവന രംഗത്തെ തിരക്കിനിടയിൽ പ്രത്യേകിച്ചും ഓർത്തോപീഡിക് മേഖലയാണ്, സർജറിയുമായി ബന്ധപ്പെട്ടുള്ള മേഖലയാണ്, അവിടെ എങ്ങനെയാണ് ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നത്, ഒപ്പം ഈ കോവിഡിന്റെ സമയത്ത് ഏറ്റവും വലിയ മുന്നണി പോരാളികളായിരുന്ന നമ്മുടെ ആരോഗ്യ മേഖലയിലെ പ്രവർത്തകർ, അവർക്കൊരു അനുസ്മരണം എന്ന നിലയിൽ ഒരു പുസ്തകം കൂടി അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഓരോ പുസ്തകത്തിലൂടെയും ഓരോ പുതിയ അറിവുകൾ നമുക്ക് പകർന്നു നൽകുന്ന ഡോക്ടറെ നമുക്ക് പരിചയപ്പെടാം. ഒപ്പം ഡോക്ടർ അകത്തുണ്ട് എന്ന കൃതിക്കടക്കം നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയിട്ടുണ്ട്. ഡോക്ടർ അകത്തല്ല, ഇപ്പോൾ പുറത്ത് നമ്മളോടൊപ്പമുണ്ട്. നമുക്ക് ഡോക്ടറോട് ചോദിക്കാം, എന്തൊക്കെയാണ് ഡോക്ടറിന്റെ എഴുത്തിന്റെ വഴിയിലെ വിശേഷങ്ങൾ, ചികിത്സാ രംഗത്തെ കാര്യങ്ങൾ. സ്വാഗതം ഡോക്ടർ. നമ്മൾ ആമുഖമായിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, അതിനേക്കാളേറെ ഡോക്ടർക്ക് പറയാനുണ്ടാവും ഈ എഴുത്തിന്റെ വഴിയിലേക്ക്.
ഉം.
പക്ഷെ സ്കൂൾ കാലം തൊട്ട് തന്നെ എഴുത്തുണ്ടോ, ഈ അടുത്ത കാലത്താണോ സജീവമായത്, എങ്ങനെയാണ്?
അല്ല, സ്കൂൾ കാലം മുതൽ തന്നെ ഞാൻ എഴുതാറുണ്ടായിരുന്നു. ആ, ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ നമ്മൾ ഈ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ടായിരുന്നു. സ്കൂളിൽ കവിതാ മത്സരം, കഥ ആ, എഴുത്ത് മത്സരം ഉണ്ടല്ലോ, എസ് എ റൈറ്റിംഗ് കോമ്പറ്റീഷൻ, ഇതിലൊക്കെ പ്രൈസ് കിട്ടാറുണ്ടായിരുന്നു. സർട്ടിഫിക്കറ്റ്സ് ഉണ്ട്. ഇപ്പം നോക്കുമ്പം ഞാനിപ്പം തിരിഞ്ഞ് നോ ഇപ്പം ഇത്രയും പുസ്തകങ്ങളായി, പന്ത്രണ്ട് പുസ്തകങ്ങൾ ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാനിപ്പോൾ സ്കൂൾ ടൈമിലെ സർട്ടിഫിക്കറ്റ്സ് നോക്കുമ്പോൾ ഇപ്പോൾ കാണുന്നുണ്ട്. കഥ കഥ കഥയെഴുത്തിൽ സെക്കൻഡ് പ്രൈസ് ഒമ്പതാം ക്ലാസ്സിൽ കിട്ടിയ സർട്ടിഫിക്കറ്റ് ഇപ്പോഴും ഉണ്ട്. അത് പത്താം ക്ലാസ്സിലായപ്പോൾ ഫസ്റ്റ് പ്രൈസായി കഥയെഴുത്തിൽ. അതുപോലെ കവിതാ മത്സരത്തിലും പ്രൈസ് കിട്ടിയ സർട്ടിഫിക്കറ്റ്സ് വീട്ടിൽ ഇരിപ്പുണ്ട്. അപ്പം കഥ അന്ന് തന്നെ എഴുത്ത് ഉണ്ട്. പിന്നെ നമ്മൾ പ്രീ ഡിഗ്രി ആയിരുന്നു അന്ന്. പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് M B B S entrance എൻട്രൻസിൽ കിട്ടി. ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ എം ബി ബി എസ് കഴിഞ്ഞ്, പിന്നെ അത് കഴിഞ്ഞ് ഫിസിക്കൽ മെഡിസിൻ പി ജി, അത് കഴിഞ്ഞ് ഓർത്തോപെഡിക് സർജറിയിൽ പി ജിയും കഴിഞ്ഞ് നമ്മൾ സർവീസിൽ കയറിയതിന് ശേഷമാണ് പിന്നീട് എഴുതാനുള്ളൊരു സന്ദർഭം ഒത്തു വരുന്നത്. അപ്പോൾ അത്രയും കാലം നമ്മളൊരു ഒരു ഗ്യാപ്പ്, ഒരു ലോങ് ഗ്യാപ്പ് പോലെ ഒരു അക്കാഡമിക് ഷെഡ്യൂളിൻ്റെ ഒരു തിരക്കിലായി പെട്ടുകൊണ്ടായിരിക്കാം എഴുതാനുള്ളൊരു സൗകര്യം വന്നില്ലായിരുന്നു. അതാണ് സംഭവിച്ചത്. പിന്നീട് സർവീസിൽ കയറിയതിനു ശേഷം രണ്ടായിരത്തി രണ്ടായിരത്തി ഏഴിൽ തന്നെ ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുമ്പോൾ പി ജി അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിരുന്നു ഇവിടെ ട്രിവാൻഡ്രത്ത്. അപ്പോൾ അന്ന് തന്നെ പല പല ലേഖനങ്ങളും എഴുതാൻ എഴുതേണ്ടി വന്നിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ഈ അലുമിനി അസോസിയേഷൻ്റെ മാഗസിനിലൊക്കെ എൻ്റെ ആർട്ടിക്കിൾസ് വന്നിട്ടുണ്ട്, എഴുതേണ്ടി പി ജി അസോസിയേഷൻ പ്രസിഡൻ്റ് എന്ന നിലയ്ക്ക്.
ഈ കൊറോണ കാലത്ത് ഒരുപാട് പേര് എഴുത്തിന്റെ വഴിയിലേക്ക് വന്നു. പെട്ടെന്നുള്ള ഇൻസ്റ്റന്റ് കവികളും എഴുത്തുകാർ വന്നു. പക്ഷെ താങ്കളെ സംബന്ധിച്ച് അങ്ങനെയല്ല.
ഉണ്ട്.
ഈ കൊറോണ എങ്ങനെയാണ്, ഈ കൊറോണ വാരിയർ എന്നുള്ള അത് കാണുമ്പോൾ തന്നെ അതിലൊരു പോരാട്ടത്തിന്റെ കഥയുണ്ട്.
ആ,
പ്രത്യേകിച്ച് ആതുര സേവന മേഖലയ്ക്ക് വലിയ നന്ദി പറയേണ്ട ഒരു സമയമാണ് ഇപ്പോഴും.
അതെ അതെ അതെ.
അതെങ്ങനെയാണ് അതിലേക്ക് വരാനുണ്ടായത് സാർ?
അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ പോസ്റ്റ് ഗ്രാജുവേറ്റ് അസോസിയേഷൻ പ്രസിഡൻ്റ് ആയിരുന്നപ്പോൾ തന്നെ ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം സർവീസിൽ കയറി, ഗവൺമെൻറ് സർവീസിൽ കയറിയതിനു ശേഷം രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലഘട്ടത്തിലാണ് ഈ ലേഖനങ്ങളൊക്കെ വരുന്നത്. അതിനുശേഷം ഈ രണ്ടായിരത്തി പതിനാറ് ഞാൻ തൃശ്ശൂർ കുറേ നാളുണ്ടായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ സമയത്ത് നമ്മുടെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന പല സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ആണ് ആദ്യത്തെ നോവൽ രണ്ടായിരത്തി പതിനാറിൽ ഡോക്ടർ അകത്തുണ്ട് എന്ന് പറയുന്ന നോവൽ രചിച്ചത്. അത് അതിനാണ് ഒരു പന്തിരുകുലം സാഹിത്യ അക്കാദമിയുടെ ഒരു അവാർഡൊക്കെ കിട്ടിയത്. പിന്നെ അതിനുശേഷം മ്യൂസിക് തെറാപ്പിയെ അടിസ്ഥാനപ്പെടുത്തി താന്തമാണെങ്കിലും എന്ന നോവൽ ഇറങ്ങി. അതിനാണ് വേറൊരു അവാർഡ് കിട്ടിയത്, ഈ മുട്ടത്ത് വർക്കിയുടെ പേരിലുള്ള അവാർഡ് കിട്ടിയായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ. പിന്നെ അതിനുശേഷം സൈക്കോ ഫിക്ഷൻ എന്ന നിലയിൽ കബീർ ജലാൽ എന്നൊരു നോവൽ ഇറങ്ങിയായിരുന്നു. പിന്നീടാണ് ഇപ്പോൾ ഇപ്പോൾ പ്രകാശനം ചെയ്ത ജോർജ് ഓണക്കൂർ സാർ പ്രകാശനം ചെയ്ത കടലോളം കനവുമായൊരു കരൾ എന്ന നോവൽ. അത് ഈ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ അതുമായിട്ട് ബന്ധപ്പെട്ടാണ്, സിറോസിസ്. ഇപ്പം അതിനുശേഷം ഇപ്പോൾ കോവിഡ് സമയമെന്ന് പറഞ്ഞത് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം കോവിഡ് രണ്ടായിരത്തി ഇരുപതൊക്കെ ആയപ്പോൾ തന്നെ കോവിഡിൻ്റെ സന്ദർഭങ്ങൾ വന്നു. അപ്പോൾ കോവിഡിൽ നമ്മൾ പല ഡ്യൂട്ടികൾ എടുക്കുകയും സി എഫ് എൽ സികൾ ഉണ്ടാവുകയും, അപ്പോൾ നമ്മൾ ഓരോ ജില്ലയിലെയും ഡോക്ടർമാരെ തന്നെയാണ് ഇവിടെയൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നത്, ഇതിൻ്റെ ഡ്യൂട്ടി എടുക്കാനും രോഗികളെ രോഗികളുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടും മറ്റ് കാര്യങ്ങൾ. അപ്പോൾ അതൊരു പുതിയൊരു ചുമതലയായിരുന്നു, പുതിയൊരു അനുഭവമായിരുന്നു. അപ്പോൾ ഞാനതിലൊരു ഇതുവരെ പലർക്കും നേരിടാൻ പറ്റാത്ത പല സന്ദർഭങ്ങളും നമുക്ക് ചികിത്സയുടെ ഭാഗമായിട്ട് നേർക്ക് നേർക്കുനേർ തന്നെ നമുക്ക് കാണേണ്ട സന്ദർഭങ്ങൾ പലതും വന്നു. അപ്പോൾ അതിലൊരു അത് നമ്മുടെ അടുത്ത തലമുറയ്ക്കാണെങ്കിൽ ഇപ്പോൾ പണ്ട് പണ്ട് പ്ലേഗ് പ്ലേഗൊക്കെ ഉണ്ടായിരുന്ന വലിയ കാലഘട്ടത്തിൽ അതുപോലത്തെ അതുപോലെ പിന്നൊരു കാലത്ത് അതൊരു അടയാളപ്പെടുത്തലായിട്ട് വരണം എന്ന രീതിയിൽ ചില സന്ദർഭങ്ങൾ കഥാരൂപത്തിൽ എഴുതാൻ സാധിച്ചു അന്ന് ആ ആ ഒരു സന്ദർഭങ്ങൾ വെച്ചിട്ട്. അത് അതിനെ സമാഹരിച്ചാണ് ഇപ്പോൾ കോവിഡ് വാരിയർ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പ്രകാശിതമായ ഈ കഥാസമാഹാരം. അതിൽ മിക്ക മിക്ക കഥകളും കോവിഡുമായിട്ട് ഒരു മൂന്നാല് കഥകൾ കോവിഡ് ആയിട്ട് ബന്ധപ്പെട്ട കഥകൾ തന്നെയാണ്. പിന്നെ മറ്റു കഥകളും ഈ ചികിത്സാ രംഗത്തുള്ള പല അനു അനുഭവങ്ങളും ഭാവനയും ചേർത്തിട്ട് എഴുതിയിട്ടുള്ള കഥകളാണ്.
ഈ കരളുമായി ബന്ധപ്പെട്ട് അതിൽ മദ്യപാനത്തിനെതിരെയുള്ള ഒരു സന്ദേശമുണ്ട്. അപ്പം ഈ മാറുന്ന സാഹചര്യത്തിനനുസരിച്ച് ആരോഗ്യ മേഖലയുടെ പല വെല്ലുവിളികളും ഒക്കെ പ്രമേയമായി വന്നു.
അതെ അതെ.
അതിലേക്ക് വരാനുള്ള സാഹചര്യം എന്തെങ്കിലും അനുഭവം മുന്നിൽ കണ്ടിട്ടാണോ, അല്ലെങ്കിൽ എന്തുകൊണ്ട്
അത് അതെ, തീർച്ചയായും. കടലോളം കനവുമായൊരു കരൾ എന്ന ഈ നോവൽ, ഇപ്പോൾ പ്രകാശിതമായ നോവൽ, അതിൽ പ്രധാനമായിട്ടും ഒരു മദ്യപാനിയായിട്ടുള്ള ഒരു ഒരു മനുഷ്യൻ്റെ കുടുംബത്തിൽ നടക്കുന്ന സംഘർഷങ്ങളും അവരുടെ സാമ്പത്തിക പ്രതിസന്ധിയും അപ്പോൾ അതിനെ തരണം ചെയ്യാൻ വേണ്ടി ഒരു വലിയൊരു തിരിച്ചുവരവ് നടക്കുകയും ചെയ്യുന്ന ഒരു കഥയാണ്. കഥയാണ് കടലോളം കനവുമായൊരു കരൾ. അതിൽ കരൾ മദ്യ മദ്യപാനിയായ ഒരു കഥാപാത്രത്തിൻ്റെ കരൾ നശിക്കുകയും കരൾ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുകയും ചെയ്യുന്ന ഒരു സന്ദർഭങ്ങളാണ് അതിൽ വരുന്നത്. അപ്പോൾ അത് നിരവധി രോഗികൾ നമ്മുടെ ആശുപത്രിയിൽ നമ്മൾ പോസ്റ്റിംഗ് സമയത്താണെങ്കിലും എം ബി ബി എസ് സമയത്താണെങ്കിലും പോസ്റ്റ് ഗ്രാജുവേഷൻ സമയത്താണെങ്കിലും നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ നിരവധി രോഗികൾ മദ്യപാനവും പുകവലിയും കൊണ്ട് മാത്രം വളരെ തീരാ വ്യാധികൾ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരെ നേരിട്ട് കണ്ടിട്ടുള്ള ഒരു അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ആ കഥയുടെ പ്രമേയം രൂപപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയാണ് കടലോളം കനവുമായൊരു കരൾ എന്ന ഈ നോവൽ ഉണ്ടാകുന്നത്. ഉറുമ്പുകൾക്ക് മാത്രം വായിക്കാൻ എന്ന കഥ വളരെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കഥാസമാഹാരമാണ്. അത് സാഹിത്യ അക്കാദമി, തൃശ്ശൂർ സാഹിത്യ അക്കാദമിയിൽ ആണ് അത് ആദ്യം പ്രകാശനം ചെയ്യുകയും വലിയൊരു ചർച്ച നടക്കുകയും ചെയ്ത ഒരു കഥാ സമാഹാരമാണ്. അതിൽ ഉറുമ്പുകൾക്ക് മാത്രം വായിക്കാനെന്നുള്ളത് ഏകാന്ത വാർദ്ധക്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാം, വൃദ്ധരായ ജനങ്ങൾ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരവസ്ഥ ഉണ്ട്. കാരണം മിക്കവാറും നമ്മുടെ യുവതലമുറയിലെ വളരെ ആംബിഷ്യസാണ്. അത് നല്ലത് തന്നെയാണ്. കാരണം മിക്കവരും പുറത്ത് പോവുക, ഫോറിൻ കൺട്രിയിൽ പഠിക്കാൻ പോവുക, അല്ലെങ്കിൽ ജോലിക്ക് പോവുക എന്നുള്ളൊരു വളരെ കോമണാണ്. ഇപ്പം ഗൾഫ് ഗൾഫിലായിരുന്നു ആദ്യം തുടക്കം. ഇപ്പം യു എസിലും U K, Canada, New Zealand ഇവിടെയൊക്കെയാണ്. അപ്പം എനിക്ക് തന്നെ എൻ്റെ തന്നെ പല ബന്ധുക്കളും കസിൻസിൻ്റെയൊക്കെ മക്കളൊക്കെ യു കാനഡയിലും ന്യൂസിലാൻഡിലൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഒരു സന്ദർഭത്തിൽ വീട്ടിൽ ഇവിടെ നാട്ടിൽ എല്ലാവരും ഒറ്റപ്പെട്ട ഒരു നിലയിലാണ് ഇപ്പോൾ നമ്മുടെ വാർദ്ധക്യം. നമ്മളാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെയായിരിക്കും വരുന്നത്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിന് ഒരു ഒരു സാമൂഹ്യ വിഷയമാണത്. നമ്മൾ ചർച്ച ചെയ്യ നമ്മളൊരു അതിനൊരു ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ ഉറുമ്പുകൾക്ക് മാത്രം വായിക്കാനെന്ന അതിൽ ഏകാന്ത വാർദ്ധക്യത്തിനെ പറ്റിയിട്ടുള്ള ഒരു കഥയാണ്.
ഈ ഓർത്തോപീഡിക് മേഖലയിലേക്ക് വരുമ്പോൾ ഈ പ്രത്യേകിച്ച് അസ്ഥികൾ, അത് അതിന്റെ സംരക്ഷണം, സന്ധിവേദന, അതൊക്കെ വളരെ ഗൗരവത്തോടെ കൈകാര്യം ചെയ്യണം.
അതെ അതെ
നമ്മൾ അതിനെങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള പുസ്തകത്തിനെ കുറിച്ച് കണ്ടു.
അതെ
അത് അത്രത്തോളം അവയർനെസ് കൂടുതൽ ജനങ്ങൾക്ക് അതിനെക്കുറിച്ച് വേണമെന്ന് തോന്നിയെന്നാണ് ഡോക്ടർ?
അതെ, പബ്ലിക് അവയർനെസ് വേണമെന്ന് തോന്നി. കാരണം ഞാൻ തൃശ്ശൂർ ജനറൽ ഹോസ്പിറ്റലിലായിരുന്നു അഞ്ചാറ് വർഷം വർക്ക് ജോലി ചെയ്തിരുന്നു ഓർത്തോപെഡിക്സ് സർജറിയിൽ. അപ്പോൾ അവിടെ വളരെ ഒ പി ഒക്കെ പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് ഒ പി ഒക്കെ ഡെയിലി ഒറ്റയ്ക്ക് തന്നെ നോക്കേണ്ടി വരാറുണ്ടായിരുന്നു. അപ്പോൾ വളരെ ലിമിറ്റഡ് സമയത്തിലാണ് ഓരോ പേഷ്യൻറ്റിനെ, ഓരോ രോഗിയെ നമ്മൾ ചികിത്സ തീരുമാനിക്കുകയും ചെയ്ത് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ വളരെ ഷോർട്ട് ടൈമിലാണ്. അപ്പോൾ എനിക്കൊരു പബ്ലിക് അവയർനെസ്സിൻ്റെ ഒരു ആവശ്യകത കൊടുക്കേണ്ടതുണ്ട് എന്ന് എനിക്കന്ന് ബോധ്യപ്പെട്ടു. കാരണം നമ്മുടെ ഒ പിയിൽ സമയം കുറവാണ്, വളരെ കുറച്ച് സമയത്തിൽ രോഗികളെ നോക്കാൻ പറ്റുന്നുള്ളൂ, പരിശോധിക്കാനും ചികിത്സിക്കാനൊക്കെ പറ്റുന്നുള്ളൂ. അപ്പം അത് അത് മനസ്സിലാക്കിയിട്ട് നമ്മുടെ ഓർത്തോപെഡിക് സർജറിയിൽ വളരെ സാധാരണമായി കണ്ടുവരുന്ന രോഗങ്ങൾ, സന്ധിവേദന, അതെല്ലാം കൂടെ കമ്പൈൽ ചെയ്തിട്ട് ഒരു ചോദ്യോത്തര രൂപത്തിൽ ഒരു പുസ്തകം, അങ്ങനെ ഒരു നൂറ്റൊന്ന് ചോദ്യങ്ങൾ തയ്യാറാക്കുകയും അത് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഇപ്പോൾ ചോദിക്കുക ചോദ്യവും ഉത്തരം ആ രീതിയിലാണ് ആ അതിൻ്റെ ഘടന. ആ പുസ്തകത്തിൻ്റെ സന്ധിവേദന നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, അതാണ് അതിൻ്റെ ടൈറ്റിൽ. അപ്പോൾ അത് രണ്ട് അവിടെ ലോക്കലൊരു ചാനലുണ്ടായിരുന്നു, T V channel, Asia Thrissur cable vision. അപ്പോൾ അവർ ഒരു ഇൻ്റർവ്യൂ നടത്തിയായിരുന്നു. അപ്പോൾ അത് നിരവധി തവണ അവർക്ക് അവർ ടെലികാസ്റ്റ് ചെയ്യുകയും ആൾക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ച് അത് വളരെ ഒരു പബ്ലിക് അവയർനെസ്സിൻ്റെ ഒരു വലിയൊരു ഇതായിട്ട് മാറുകയും ചെയ്തു. അപ്പോൾ അതെല്ലാം കൂടെ കമ്പൈൽ ചെയ്തിട്ടുള്ള ഒരു പുസ്തകമാണ് സന്ധിവേദന നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അത് അതിനാണ് ഈ ഇടയ്ക്ക് ഗോൾഡൻ ബുക്ക് അവാർഡ് കിട്ടുകയുണ്ടായത്. ഈ വിങ്സ് പബ്ലിക്കേഷൻ്റെ ഗോൾഡൻ ബുക്ക് അവാർഡ് ഈ ഹെൽത്ത് എഡ്യൂക്കേഷൻ വിഭാഗത്തിൽ. അപ്പോൾ കൂടെ മറ്റു വിഭാഗത്തിൽ കിട്ടിയ അവാർഡ് കിട്ടിയവരെന്ന് പറഞ്ഞാൽ ചേതൻ ഭഗത്ത്, പ്രിയ പ്രിയങ്ക ചോപ്ര, ദലൈലാമ, അങ്ങനെയുള്ളവരായിരുന്നു. അപ്പോൾ അത് വളരെ അഭിമാനാർഹമായൊരു നേട്ടമായിട്ട് എനിക്ക് തോന്നുകയാണ് അത്.
ഇവിടെ എഴുത്തിലേക്ക് വരുമ്പോൾ കുടുംബത്തിന്റെ ഒരു സപ്പോർട്ട് എന്തായിരുന്നാലും ആരോഗ്യ മേഖലയുടെ കൂടെയുള്ള സുഹൃത്തുക്കളുടെയൊക്കെ ഒരു സഹകരണം എങ്ങനെയാണ്? ആരെങ്കിലും കൂടുതൽ പ്രചോദനം നൽകുന്നവരുണ്ടോ?
തീർച്ചയായും തീർച്ചയായും കൂടുതൽ പ്രചോദനം ചെയ്യുന്നവരുണ്ട്. പ്രധാനമായിട്ടും എൻ്റെ ഭാര്യ തന്നെയാണ്. ആദ്യ ആദ്യ വായനക്കാരി എൻ്റെ ഭാര്യയാണ്. മിക്ക കഥകളും എന്തെങ്കിലും ചെറിയ മിനുക്ക് പണികളൊക്കെ ചെയ്യുന്നതും അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിലയിരുത്തൽ നടത്തുന്നതും എൻ്റെ ഭാര്യയാണ്. ഡോക്ടറാണ്, നേത്രരോഗ വിദഗ്ധ ഡോക്ടർ ജുബാ ബീഗം എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ സുഹൃത്തുക്കളാണെങ്കിൽ തന്നെ എനിക്ക് വളരെ ക്ലോസായിട്ട് പല സുഹൃത്തുക്കളുമുണ്ട്. പല കാര്യങ്ങളും അവർ അവരുടെ ഒരു ഒരു ചർച്ചകളൊക്കെ നടക്കാറുണ്ട് ഇതിനിടയിൽ തന്നെ. വളരെ വളരെ പ്രോത്സാഹനം തരുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്.
ഒരുപാട് കാമ്പുള്ള എഴുത്തൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളവരാണ് മലയാളികൾ. പ്രത്യേകിച്ച് ഒരു തലമുറയ്ക്ക് ആ ഒരു വലിയ ഭാഗ്യമുണ്ട്.
അതെ
ഇപ്പോഴും എഴുത്തിനൊന്നും ഒരു കുറവില്ല, നവമാധ്യമങ്ങളിൽ എഴുത്തും കുറിപ്പും ഒക്കെ കൂടുതലാണ്.
അതെ.
പക്ഷെ അതൊക്കെ അതിന്റെ വീര്യം ചോർന്നു പോകുന്നുണ്ടോ അതോ കൂടിയോ? എന്നെ എങ്ങനെ ഡോക്ടറുടെ അനുഭവം എങ്ങനെയാണ്?
അല്ല, സോഷ്യൽ മീഡിയയിൽ ഈ നവമാധ്യമത്തിൽ ഇപ്പോൾ എഴുതുന്നവർ വളരെ കൂടുതലായിട്ട് കണ്ടുവരും. ഇപ്പോൾ എഴുത്ത് അങ്ങനെ ഇപ്പം വ്യാപകമായിട്ട് ഒരു നല്ല രീതിയിൽ എഴുത്ത് വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പം ഇപ്പോൾ എഴുത്തും വായനയും ഇപ്പം പുസ്തകങ്ങളിൽ എഴുതിയോ അല്ലെങ്കിൽ വായിച്ചോ അല്ലാതെ തന്നെ ആണെങ്കിൽ പോലും ഈ നവമാധ്യമങ്ങൾ കൂടെ കുറച്ചുകൂടെ എളുപ്പത്തിൽ ഇപ്പോൾ കൂടുതൽ റീഡിങ് നടക്കുന്നുണ്ട്, വായന നടക്കുന്നുണ്ട്. അതൊരു നല്ല കാര്യം തന്നെയാണ്. നമ്മുടെ തന്നെ പുസ്തകങ്ങൾ പലപ്പോഴും ഒരു കടയിൽ പോയി വായിക്കുന്നതിനേക്കാളും പലരും മൊബൈലിൽ ഇപ്പോൾ ഈ ബുക്ക്, എൻ്റെ ഈ കോവിഡ് വാരിയർ തന്നെ രണ്ടായിരത്തി ഇരുപതിലാണ് അത് ആദ്യമായിട്ട് I M എയുടെ ഒരു മാഗസിനിൽ വരുന്നത്. I M എയുടെ മഷിപ്പൂരം എന്ന് പറയുന്ന ഒരു മാഗസിനിലാണ് ആദ്യമായിട്ട് അത് പബ്ലിഷ് ചെയ്ത് വരുന്നത്. പിന്നീടാണ് അത് കമ്പൈൽ ചെയ്ത് രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ആ പുസ്തകം, പക്ഷേ അന്ന് കോവിഡ് സമയമായതുകൊണ്ട് പുസ്തക വിൽപ്പനയുടെയും മറ്റും പരിമിതികളുള്ളതുകൊണ്ട് ഇ ബുക്കായിട്ടാണ് ആദ്യം ഇറങ്ങിയത്. ഇ ബുക്ക് ആമസോൺ എഡിഷനിൽ, കിൻഡിൽ എഡിഷനിലാണ് ഇറങ്ങിയത്. അപ്പോൾ അങ്ങനെ ഒരുപാട് വായിക്കപ്പെട്ടു. അതൊരു നല്ല കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം പ്രത്യേകിച്ച് ഈ കോവിഡ് സമയത്ത് അതിൻ്റെ പ്രസക്തി വളരെ കൂടി. സോഷ്യൽ മീഡിയയുടെയും ഈ ഇ ബുക്ക് വായനയുടെയും ഉള്ള പ്രസക്തി കൂടി. എനിക്ക് നേരിട്ട് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഒരുപാട് അത് ഇത് വായിച്ച് എനിക്ക് ഫീഡ്ബാക്ക് തരികയും അത് വളരെ പ്രചോദനം ആയിരുന്നു. ഈ ഇ ബുക്കായിട്ട് ഈ കോവിഡ് വാരിയർ ആദ്യം ഇറങ്ങി, പിന്നീടാണ് പുസ്തകമായിട്ട് പബ്ലിഷ് ചെയ്യപ്പെട്ടത്.
ഈ ജീവിതത്തിനെ സ്വാധീനിച്ചിട്ടുള്ള എഴുത്തുകാർ, അത് ഏത് ഭാഷ അല്ലെങ്കിൽ ഏത് എഴുത്തുകാർ, അങ്ങനെയാണ് ഏതാണ് കൂടുതൽ പറയാൻ ഇഷ്ടം? ആരെയാണ്?
പ്രധാനമായിട്ടും ഞാൻ മലയാളത്തിലുള്ള എഴുത്തുകാരെ തന്നെയാണ് കൂടുതൽ വായിച്ചിട്ടുള്ളത്. എം ടി ആണെങ്കിലും മുകുന്ദൻ, പിന്നെ ഈ ഇപ്പോഴുള്ള വളരെ പ്രധാനപ്പെട്ട എഴുത്തുകാരായ ഹരീഷ് ആണെങ്കിലും സുഭാഷ് ചന്ദ്രൻ, ഇവരൊക്കെ നന്നായി, ബെന്യാമിൻ, എല്ലാവരുടെയും പുസ്തകങ്ങൾ വളരെ ആവേശത്തോടെ വായിക്കുന്ന ഒരാളാണ്. അത് തന്നെയാണ് പ്രചോദനം. പിന്നെ ഇംഗ്ലീഷിലാണെങ്കിൽ വളരെ കുറച്ച് വായിച്ചിട്ടുള്ളൂ. ഇപ്പോൾ പൗലോ കോലോ ആണെങ്കിലും ഈ കുറച്ച് പുസ്തകങ്ങൾ ഇംഗ്ലീഷിലും എന്നെ പ്രചോദിപ്പിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഈ ചില ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ ഈ റോഡ് ട്രാഫിക് ആക്സിഡൻസ് ഇപ്പോൾ കൂടി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ യുവതലമുറ തന്നെ, ഇപ്പോൾ എനിക്ക് കഴിഞ്ഞ വർഷത്തിന് ഈ ഇടയ്ക്ക് തന്നെ അറിയാം, മൂന്ന് മാസം മുമ്പ് ഒരു മൂന്ന് ട്രിപ്പിൾസ് ഒരു ബൈക്കിൽ പോയിട്ട് ആക്സിഡൻ്റായി മരണപ്പെട്ട് ഇപ്പോൾ അടുത്ത് തന്നെ നമ്മുടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരികയും ഡെത്താവുകയും ചെയ്തു ഒറ്റ സെക്കൻഡ് തന്നെ. അപ്പോൾ പുതിയ തലമുറ കുറച്ചുകൂടെ അത്തരം വേഗതയുടെ കാര്യത്തിലൊക്കെ കുറച്ചുകൂടെ ഒരു കോഷ്യസ് ആവണം എന്നാണ് അഭിപ്രായം. അതുപോലെ പുതിയ തലമുറ കുറേ കൂടെ ഒരു എമ്പതി എമ്പതിയുള്ള ഒരു സമൂഹമായി വളരണം എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ ഇതിൽ സഹാനുഭൂതിയോടെ ഇടപെടുന്ന ഒരു, കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു ആധിക്യമുണ്ട്. അത് കാരണം പലരും പല യുവതലമുറ കുറച്ച് ഇത് ഹ്യൂമൻ ടച്ച് കുറച്ച് കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ചുകൂടെ നമ്മളൊരു ഈ പറഞ്ഞ പോലെ സാഹിത്യം, കല തുടങ്ങിയ തുടങ്ങിയ ഇതിലൂടെ രംഗങ്ങളിലേക്കൂടെ അവരെ പ്രചോദിപ്പിച്ച് കൊണ്ടുവരണം എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. പ്രധാനമായിട്ടും ഞാനിപ്പോൾ ഇത് ഒരു ഇംഗ്ലീഷ് പുസ്തകം ഇപ്പം നോവൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. വളരെ ഒന്ന് അതിൻ്റെ വർക്കിലാണ്. പ്രധാനമായിട്ടും ഡോക്ടർ അകത്തുണ്ട് എന്ന നോവലിൻ്റെ ഒരു ഇംഗ്ലീഷ് വെർഷൻ ഇപ്പം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഈ വർഷം തന്നെ മിക്കവാറും പബ്ലിഷ് ചെയ്യാൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അതുപോലെ മലയിറക്കം എന്നൊരു കഥാസമാഹാരം, അതിൻ്റെ പബ്ലിഷിങ് കഴിഞ്ഞു, പക്ഷേ റിലീസ് വെയിറ്റിംഗ് ആണ്. ഈ കോവിഡ് ആയതുകൊണ്ട് കുറച്ച് ഡിലേ ആയി എന്നുള്ളതേ ഉള്ളൂ. പിന്നെ അതുപോലെ സന്ധിവേദന നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, അതിൻ്റെ ഒരു രണ്ടാം ഭാഗം എന്ന പോലെ ആ ഒരു പബ്ലിഷർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു വർക്ക് ഇനി തുടങ്ങ തുടങ്ങണം, കുറച്ച് തിരക്കിലായതുകൊണ്ട് തുടങ്ങിയിട്ടില്ല. അതാണ്, ഇത്രയാണ്.